വാർത്തകൾ വിശദമായി. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെയും ആറാമത്തെയും ബജറ്റ് ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. വികസനത്തിനും ക്ഷേമത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ബജറ്റായിരിക്കും ഇത്തവണത്തേതെന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ അടക്കം ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മാത്രമാണ് തടസ്സമെന്നാണ് ധനവകുപ്പ് പറയുന്നത്. സർക്കാർ ജീവനക്കാർ ശമ്പള പരിഷ്കരണം അടക്കം ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഇന്നാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജനകീയ പരിഷ്കരണങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഈ ഒരു പ്രഖ്യാപനങ്ങളെല്ലാം ഈ ഒരു ബജറ്റിൽ ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നത് എന്നതടക്കം തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വോട്ട് ലക്ഷ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും. ഒൻപത് മണിയോടുകൂടി തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കും. രാവിലെ എട്ട് മുപ്പതോടു കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും നിയമസഭയിലേക്ക് പോകും. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് മറ്റ് മന്ത്രിമാരുൾപ്പെടെയുള്ളവരോട് സംസാരിക്കും. അതിനുശേഷം ഒൻപത് മണിയോടുകൂടി തന്നെ ബജറ്റ് അവതരണം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ, അതെല്ലാം നിരന്തര അല്ലെങ്കിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളായ എന്തെല്ലാം ഉണ്ടാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ എടുത്തു പറയേണ്ടുന്ന കാര്യം ഈ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാകുമോ എന്നതാണ്. നിലവിൽ രണ്ടായിരം രൂപയാണ് ക്ഷേമ പെൻഷനായി നൽകുന്നത്. പക്ഷേ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് ഇന്ന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഉണ്ടാകുമോ? ക്ഷേമ പെൻഷൻ വർധനവിൽ ഒരു തീരുമാനമുണ്ടാകുമോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയേണ്ട ഒന്ന് തന്നെയാണ്. കൂടാതെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതിയിൽ എന്തെല്ലാം നടപടി ഉണ്ടാകുമെന്നതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുമോ? കൂടാതെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും? യുവതലമുറയ്ക്ക് വേണ്ടി എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും? യുവാക്കൾക്കായി എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും? സ്ത്രീകളുടെ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങളും ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ കേരളം പ്രതീക്ഷിക്കുന്ന ഒരു പിടി അല്ലെങ്കിൽ കേരളം പ്രതീക്ഷിക്കുന്ന അനവധി കാര്യങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നതാണ് കണ്ടറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം, ബേപ്പൂർ തുറമുഖം തുടങ്ങി നിരവധി ചെറിയ തുറമുഖങ്ങളുടെ വികസനത്തിനായിട്ടടക്കം തന്നെ തുക മാറ്റിവെക്കുമോ എന്നതടക്കം കണ്ടറിയേണ്ടതാണ്. പക്ഷേ എടുത്തു പറയേണ്ടത് സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലാണെന്ന് സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലാണെങ്കിൽ പോലും രണ്ടാം മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിന്റെ വരവ് ലക്ഷ്യം വിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ അതെല്ലാം എന്തെല്ലാം ആയിരിക്കും എന്നതാണ് കണ്ടറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ ഓരോ തവണയും ഈ കേന്ദ്രം വേണ്ട രീതിയിലുള്ള തുകയൊന്നും തന്നെ സംസ്ഥാനത്തിന് നൽകുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് പറയുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അവസാന ബജറ്റ്, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള കനത്ത തിരിച്ചടി എൽ ഡി എഫ് സർക്കാരിന് നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ മറികടക്കണമെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കുന്ന ബജറ്റ് അല്ലെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കുന്ന ബജറ്റ് അത്രത്തോളം ജനപ്രിയമാകേണ്ട സാഹചര്യമുണ്ട്. അത്രത്തോളം ജനപ്രിയമായാൽ മാത്രമേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാരിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നത് ഇവർക്ക് അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രത്തോളം ജനപ്രിയമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നിരവധി നിരവധി പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നിയമസഭാ ബജറ്റ് അവതരണത്തിന് തലേ ദിവസം തന്നെ നിരവധിയായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. വമ്പൻ പ്രഖ്യാപനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ഈ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ഈ കന്യാസ്ത്രീകൾക്കടക്കം തന്നെ പെൻഷൻ നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഈ കന്യാസ്ത്രീകൾക്ക് മാത്രമല്ല, സംസ്ഥാനത്തെ മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മഠങ്ങൾ, കോൺവെന്റുകൾ, ആശ്രമങ്ങൾ തുടങ്ങിയവരിൽ തുടങ്ങിയ മന്ദിരങ്ങൾ എന്നിവര് എന്നിവിടങ്ങളിലുള്ളവർക്കടക്കം തന്നെ ഈ പെൻഷൻ അനുവദിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ വയനാട് സ്ത്രീ വയനാട് ദുരിതബാധിതരുടെ കടവായ്പകൾ എഴുതി തള്ളുന്നൊരു സാഹചര്യം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ അതിതീവ്ര ദുരന്തമായി വയനാട് ദുരന്തത്തെ, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ പ്രഖ്യാപിച്ചെങ്കിൽ കൂടി അവിടെയുള്ള ജനങ്ങളുടെ കടബാധ്യതകൾ എഴുതി തള്ളണമെന്നൊരാവശ്യം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചപ്പോഴും അതിനൊന്നും തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ വായ്പകളൊന്നും തന്നെ എഴുതി തള്ളാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാന സർക്കാർ അടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. നിരവധി തവണ ഈ കോടതിയിലാണെങ്കിലും സംസ്ഥാന സർക്കാരിന് മുന്നിലാണെങ്കിലും ഈ വായ്പകൾ എഴുതി തള്ളണമെന്നൊരു ആവശ്യം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ അല്ലെങ്കിൽ അതിനൊന്നും തന്നെ ഒരു വില കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്നിപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുന്ന ബജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം, അതിന്റെ തലേ ദിവസമാണ് ഈ വായ്പകൾ എഴുതി തള്ളുന്ന ദുരന്ത ബാധിതരുടെ ബാധ്യത സർക്കാർ ഏറ്റെടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നത്, മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ വരുന്ന തിരഞ്ഞെടുപ്പിൽ അനുകൂലമായി തന്നെ അനുകൂലമാകുമെന്നൊരു പ്രതീക്ഷയാണ് സർക്കാരിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ഈ കൂടാതെ തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചാൽ വെറും പ്രഖ്യാപനം പ്രഖ്യാപനമാകും എന്നത് മാത്രമുള്ള ആക്ഷേപം ഒഴിവാക്കാനുമാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളടക്കം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്കും തടസ്സമാകാത്ത രീതിയിലുള്ള തടസ്സമാകുന്നതടക്കം തന്നെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു കന്യാസ്ത്രീകൾക്കും ഈ പെൻഷൻ അനുഭവ അനുവദിച്ചിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ബജറ്റിന്റെ തലേ ദിവസം തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്നിപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്തെല്ലാം ജനപ്രിയ പ്രഖ്യാപനങ്ങളാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവരിക അല്ലെങ്കിൽ ബജറ്റിൽ അവതരിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെടുത്തു പറയേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ മാസങ്ങൾ മാത്രം ശേഷിക്കെ ഈ ഇന്ന് സർക്കാർ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പിലേക്കടക്കം തന്നെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ബജറ്റ് അവതരണം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് തന്നെയായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ജനപ്രിയ അല്ലെങ്കിൽ ജനപ്രിയമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്നാണ് ധനമന്ത്രി അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം. ഇനിയിപ്പോൾ അറിയേണ്ടത് അല്ലെങ്കിൽ എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക അല്ലെങ്കിൽ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക എന്നത് ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മാത്രമേ ഇനി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ശരി, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെയും ആറാമത്തെയും ബജറ്റാണ് ഇന്ന് നടക്കുന്നത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. വികസനത്തിനും ക്ഷേമത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ബജറ്റായിരിക്കും ഇത്തവണത്തേത് എന്നതാണ് സൂചന. ക്ഷേമ പെൻഷൻ അടക്കം ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മാത്രമാണ് തടസ്സമെന്ന് ആണ് ധനവകുപ്പ് പറയുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അടക്കം ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.